അമ്മാനെ ഇനി ഞങ്ങളെ എന്നെ കൊണ്ടുപോയി വിട്ടാ വീട്ടിലോട്ട്.
എവിടെ? ഏത് വീട്ടിലോട്ട്?
ഈ വീട്ടിൽ വീട്ടിലോട്ട് എങ്ങോട്ടാ കൊണ്ടേ വിട്ടത്?
ഇതെന്നാത്തിനാ പള്ളി കൊണ്ടുപോണേ?
ഏ?
ഇതെന്നാത്തിനാ പള്ളി കൊണ്ടുപോണേ?
പള്ളിയിലോ?
ആ.
പിന്നെ പോകുന്നവരൊക്കെ എടുത്തോണ്ട് പോകും.
നമ്മുടെ പള്ളി വഴി ഇതില്ല കേട്ടോ. നമ്മുടെ പള്ളി വഴി ഇങ്ങനെ ഒരു പരിപാടി ഇല്ല. വാ, നമുക്ക് കിടക്കാം വാ ആ ഇവിടെ കിടക്കാം.
വീട്ടിൽ വീട്ടിൽ കിടക്കാൻ
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും. അപ്പം നമ്മുടെ ഹാളിൻ്റെ വാൾ പെയിൻറ്റിങ് എല്ലാം ഏകദേശം അടിച്ചു കഴിഞ്ഞു. ഇനി ഫിനിഷിങ് ടച്ചിങ് നോക്കിയിട്ട് ഫിനിഷിങ് ടച്ച് ചെയ്താൽ മതി. ഏകദേശം ഇച്ചിരി പുട്ടിയൊക്കെ ഇടാനുണ്ടായിരുന്നു, മൊത്തം അടിച്ചു.
പുണ്യാളന്മാരെ രാജി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു. സകലപൂർത്തിയും യോഗ്യമായ ഈശോയുടെ ഹൃദയമേ ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണം. മറിയത്തിൻ്റെ വലിയ ഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. വിശുദ്ധ ഔസേപ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. ഭാഗ്യപ്പെട്ട മർക്കീത്ത മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും. കർത്താവെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ, മിശിഹായെ അനുഗ്രഹിക്കണേ, മിശിഹായെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ. വിഷയാൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, വിഷയാൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, വിഷയാൻ്റെ പ്രാർത്ഥന കഴിക്കണമേ, വിഷയാൻ്റെ പ്രാർത്ഥന കഴിക്കണമേ. ആകാശങ്ങളിരിക്കുന്ന ബാബാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷനായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഏകദൈവമായ ത്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണം. ശുദ്ധമാന മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. തമ്പുരാൻ്റെ പുണ്യനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. കന്യാസ്ത്ര നിർമ്മല കന്യേ ഞങ്ങൾക്ക് ഇത് കൊണ്ടുപോകാനാ വീട്ടിലോട്ട് പ്രാർത്ഥിക്കാനാ. നീ പള്ളിയിലോട്ട് കൊണ്ടുപോകാ നാളെ. ഏ എന്നാലും എന്നാലും പിന്നെ അങ്ങ് ഇവിടെ ഇട്ടിട്ട് പോയാൽ കിട്ടുമോ? പിന്നെ പിന്നെ ഇത് പ്രാർത്ഥന കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ച് പോരുമ്പോഴല്ലേ എടുത്തോണ്ട് പോരാൻ പറ്റും. പോകാൻ വല്ലയിടത്തൊക്കെ ഇട്ടേച്ച് പോയാൽ ഒരെണ്ണം മേടിക്കണമെങ്കിൽ എത്ര രൂപ ഉണ്ടോ?
പള്ളി കൊണ്ടുപോകാനാണോ?
ഉം?
പള്ളി കൊണ്ടുപോകാനാണോ കുഞ്ഞു ചേട്ടനെ?
ഏ?
പള്ളി കൊണ്ടുപോകാനാണോ കുഞ്ഞു ചേട്ടനെ?
അതോ?
ആ.
ഇതിപ്പം നാളെ കൊണ്ടുപോകാനാ, നാളെ ഇന്നിനി പള്ളിയിൽ പൊക്കം ഉണ്ടായി ഇതൊന്നും ഇന്നത്തെ സമയം ഇന്നത്തെ ദിവസം പോയില്ലേ?
നാളെ കൊണ്ടുപോകാൻ ഇന്ന് കുഞ്ഞു കിട്ടി നോക്കണോ ആ, ഇന്നത്തെ ദിവസം പോയി.
ഇനിയിപ്പം നാളത്തേന് മതി.
അവർ രാവിലെ കുഞ്ഞു കിട്ടിയാ പോരെ?
നാളെയൊക്കെ കുടഞ്ഞ് പെറുക്കി അലക്കി പെറുക്കി ഉണക്കി കുടഞ്ഞ് പെറുക്കി മടക്കി എടുത്താൽ മതി.
അതിപ്പോൾ പോയി കേട്ടോ, നാളെ രാവിലെ കെട്ടിയാൽ പോരെ?
ഏ?
രാ- ഇന്ന് വൈകിട്ട് പുതച്ചിട്ട് കെട്ടിയാൽ പോരെ? രാവിലെ
രാവിലെ
പുതച്ചിട്ട് കെട്ടിയാൽ പോരെ? വൈകിട്ട് പുതച്ചിട്ടേ, രാ വൈകിട്ട് കിടക്കുമ്പോൾ പുതച്ചിട്ട് കെട്ടിയാൽ പോരെന്നാ ചോദിച്ചേ.
ഉറക്കം
പുതച്ചിട്ടേ.
ആ.
ഉറങ്ങുമ്പോൾ പുതയ്ക്കണ്ടേ തണുപ്പത്ത്?
ഉറക്കം ഉറക്കം പോയിട്ടോ?
ആ, ഉറക്ക ഉറങ്ങുമ്പോഴത്തേനും പുതയ്ക്കണ്ടേന്നാ ചോദിച്ചേ.
തുടയ്ക്കണ്ടേന്നോ?
പുതയ്ക്കണ്ടേന്ന് പുതയ്ക്കണ്ടേന്ന് തണുപ്പത്ത് ആ, തണുപ്പത്തേ.
ദേഹ ആ, ദേഹം തുടയ്ക്കുന്നതിന് അത് വൈകിട്ട് കിടക്കുന്നവർ കുറേ മുമ്പൊക്കെ തുടച്ചാ കിടക്കുന്നത്.
ഇതെന്നാത്തിനാ പള്ളി കൊണ്ടുപോണേ?
ഏ?
ഇതെന്നാത്തിനാ പള്ളി കൊണ്ടുപോണേ?
പള്ളിയിലോ?
ആ.
അതിന് ചട്ടയും മുണ്ടും അല്ല, അവ- അവർക്ക് വസ്ത്രമുണ്ട്.
അല്ല, ഇതിങ്ങനെ കെട്ടിക്കൊണ്ട് പോണേ എന്നാത്തിനാന്നാ ചോദിച്ചേ.
ഓരോ കൂട്ടം ഓരോ കൂട്ടം മാറി മാറിയല്ലേ വന്നത്.
ആണോ?
ഒരു ദിവസം കൊണ്ടുപോകണം, പിറ്റേ ദിവസം കൊണ്ടുപോയില്ല.
ആ.
അങ്ങനെയല്ലാതെ പറ്റുമോ?
ചട്ടയും മുണ്ടുവാ?
ഏ?
ചട്ടയും മുണ്ടുവാണോ?
വസ്ത്രങ്ങൾ.
ആ.
പിന്നെ അല്ലെങ്കിൽ വസ്ത്രങ്ങളൊക്കെ അന്നേരം അന്നന്ന് അന്നേരം അന്നേരം അലക്കണ്ടേ?
ആണോ അല്ല, ഞാൻ ചോദിക്കണേ ഇത് ഞാൻ ചോദിച്ചു ഇതെന്തിനാ പള്ളി കൊണ്ടുപോകണമെന്ന് ചോദിച്ചേ.
അത് ഞങ്ങളങ്ങനെ വലിയ പ്ലാനിട്ടോട് തൊണ്ട
തൊ- തൊണ്ട മുറുകണ്, ഇങ്ങോട്ട് ഇച്ചിരി ഇറങ്ങിയിരിക്കേ. തൊണ്ട മുറുകണം, തൊണ്ട മുറുകണ്, ഇങ്ങോട്ട് എണീക്ക്, തൊണ്ട മുറുകണ്.
എത്ര മണിക്കൂറായെന്നറിയാം.
തൊണ്ട മുറുകണ് പ്രാർത്ഥനയുടെ ആ ജ്യൂസ് ഷെയ്ക്ക് അങ്ങ് കുടിച്ചു കഴിഞ്ഞപ്പോ അങ്ങ് തുടങ്ങിയതാ എന്നാ ഇച്ചിരി ആരോഗ്യം കിട്ടി എന്നിട്ട് അങ്ങോട്ടങ്ങ് ചൊല്ലി
അതെ, പ്രാർത്ഥന തുടങ്ങിയിട്ട്. ഉം. തുടങ്ങിയതാ.
അയ്യോ അതിൻ്റെ ആരോഗ്യത്തിൻ്റെ
അതിന്റെ എല്ലാം പോയി അല്ലേ അതിന്റെ എല്ലാം തീർന്ന് ഷെയ്ക്കിന്റെ ഒക്കെ തീർന്ന്
ഉം. അല്ലേ എനിക്ക് പൊതിഞ്ഞ് കിട്ടും
കുഴഞ്ഞു കുഴഞ്ഞു പോയ പോലെ
പൊതിഞ്ഞായിട്ട് സന്തോഷവും നോക്കിയ മുഖത്ത്
ഉം.
കിളി പോയ
നല്ല
അല്ല
കിളി പോലെ
ചിരിയല്ലേ
ആ പെയിന്റ് പറ്റിയിരിക്കുന്നുണ്ടോ എനിക്ക്
പനിയ ചൂടാ
എന്തേ
ആ വലത്തെ ഇടത്തെ കയ്യെ
തലയെല്ലാം തൊടത്തില്ല ഉം.
ആണോ ഓ, എനിക്കാണെ പല്ലുവേദന പിന്നെയും തുടങ്ങി എനിക്ക് പല്ലുവേദന പിന്നെയും തുടങ്ങിന്ന് ഉം.
ഏ ആണോ ആ ഇതങ്ങനെയാണ് ഇച്ചിരി കുറ- രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇച്ചിരി കുറഞ്ഞ് വരും പിന്നെ പെട്ടെന്നങ്ങ് ഉണ്ടാവുക വിട്ടു പോയി
രാത്രിയിലത്തെ കാര്യം ഓർക്കുമ്പോ എനിക്ക് പേടിയാ
അത് സഹരി നമ്മുടെ ഉള്ളിൽ നിന്നുള്ള പനിയൊന്നും വിട്ടുപോയി ഉം.
പനിയല്ലേ എലിക്കുട്ടി പല്ലുവേദന
ഉം. പല്ലിനാ അത് പ- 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 പല പല ഇതിൻ്റെ ഇലയിലുള്ള മരുന്ന് കഴിക്കണം ഏ
ഉം. ആ പല്ലിന്റെ പല്ലിന്റെ മരുന്നൊന്നും കഴിച്ചിട്ട് കാര്യമില്ല ഇനി അത് പറിച്ചു കളയണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണം ഉം.
അതിന് ആ അതിനെന്ത് ഗുളിക കഴിക്കണേ അല്ലേ
ആ ഗുളിക കഴിക്കാൻ അത് കഴിഞ്ഞ് പറിച്ചു കളയോ വേറെ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യണം ഉം, അതാ നല്ല വേദന തിന്നണ്ടല്ലോ പിന്നെ
ആ അതാ നല്ലത് ഇത് ചുമ്മാ ഇട്ടുകൊണ്ട് കുഴച്ച് കുഴച്ചിട്ടോണ്ട് കിടക്കാവുന്നല്ലാതെ പിന്നെ അന്തോ ഇല്ല ബന്ധോ ഇല്ല എന്ത് ചെയ്താൽ കുറയുകയില്ല
ഉം.
കുറയുകയില്ല അത് തന്നെ ഉം.
കിടന്ന് മടുക്കും ഒരു പണിയും നടക്കുകയില്ല
അത് ശരിയാ ഇതെന്താ നീ പൊതിഞ്ഞു കെട്ടി വെക്കണേ ഇന്നലെ പുതയ്ക്ക് തണുത്തായിരുന്നു
എപ്പോഴായാലും നമ്മൾ പൈസ
ഉം.
അപ്പൊ ഞാൻ ആ പുതപ്പെടുത്ത് കൊടുത്താണ് പുതച്ചങ്ങ് കൊടുത്തത് എടുത്തപ്പോ സന്തോഷായേ
കൊടുക്കണം
ഉം.
എന്നിട്ട് വേണ്ടെന്നൊന്നും പറഞ്ഞില്ല.
ഏത് എന്നാ?
ഈ പുതപ്പേ.
ആ, ഇത് ഞാനിന്ന് ഇതിനകത്തോട്ട് പള്ളിയിൽ പോകാൻ വന്ന് എടുത്തോണ്ട് പോകുന്നതല്ലേ.
ആരെ ഇന്നലെ വൈകിട്ട് ഞാൻ പുതപ്പിച്ചു തന്നതാ എലിക്കുട്ടീനെ.
ഇതോ ആ, വൈകിട്ടൊന്നും പോച്ചില്ല ഇന്നലെ അതൊക്കെ എടുത്ത് അതൊക്കെ എടുത്ത് വെച്ചാ കിടന്നിട്ട് ഇന്നിപ്പോൾ ഞങ്ങൾ ഇതിപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റാ.
ആ ആര് പറഞ്ഞ് ഇതെന്നതാ ഈ കാണിക്കുന്നത്? ഏ ആരൊക്കെ? ഞങ്ങളെന്ന് പറയുമ്പോ ഒന്നിൽ കൂടുതൽ ആൾക്കാർ കാണുമല്ലോ.
ആ, ആ, എൻ്റെ ആമക്കളും ഞാനും ഒക്കെ കൂടെ.
ഏ ആ. ആ. ഓ ആ മക്കളും അമ്മയും കൂടെ ഒരുമിച്ചാണോ കിടന്നത് ഇന്നലെ?
അ- അമ്മയെ ഏക്കും.
അമ്മയൊക്കെ ഏതായിരിക്കും? ഏതമ്മയാ?
ഒരമ്മയില്ലായോ വല്യമ്മ
ഒരമ്മയേ ഉള്ളല്ലേ വല്യമ്മ ഉം.
അമ്മ പിന്നെ രാത്രി പാതിര കഴിയുമ്പോൾ ഏറ്റ കിടക്കും ഉം.
ഉം. ഏറ്റി നടക്കും അതെന്നാത്തിനായിരിക്കും എല്ലാരും ഉറങ്ങിയോ എല്ലാരും ഉറങ്ങിയോന്നൊക്കെ അറിയാനാണോ ഉറക്കം ഇല്ല
അമ്മയ്ക്ക് വലിയ അമ്മയ്ക്ക് വലിയ ഉറക്കമൊന്നുമില്ല
ഉം.
ഏത് ഏത് ഏലിക്കുട്ടിയമ്മയ്ക്കാണോ
വലിയ കാര്യമല്ല അതങ്ങനെയല്ല അങ്ങനെ
ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്
ഏ ഏലിക്കുട്ടിയമ്മ മിനിങ്ങാന്ന് ഉറക്കമില്ലായിരുന്നു
അല്ല ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഉറക്കമൊന്നും അങ്ങനെ ഉറങ്ങിയല്ല
ഇടയ്ക്കിടയ്ക്ക്
ഉറങ്ങിയല്ലേ ആ പക്ഷേ ഞങ്ങളുടെ ഇവിടുത്തെ അമ്മയ്ക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ.
ആ ഏ?
ഞങ്ങളുടെ ഇവിടുത്തെ അമ്മയ്ക്ക് വലിയ കുഴപ്പമില്ല.
ഒരു ഉറക്കത്തിലോ?
ഉം.
ആ ഉറക്കത്തിന് വലിയ കുഴപ്പമില്ലെന്ന് ആ വല്ലപ്പോഴും എങ്ങാനേ ഉള്ളൂ ഒരുറക്കക്കുറവ് വരുള്ളൂ
ഒറ്റ ഉറക്കം അങ്ങ് ഉറങ്ങും ഉം. ഉറക്കമുറവ് വെയിറ്റ് നടക്കുന്നത്
ഞാൻ എനിക്കും അങ്ങനെയാ
ആ അതാ ഞാൻ പറഞ്ഞത്
ഉം. ഇതിനകത്ര പള്ളിയെ കൊണ്ടുപോണേ
ഇതെന്നതായി കെട്ടി വെക്കണേ ഏ?
ഇതൊക്കെ എൻ്റെ കുഞ്ഞെ ഒതുക്കി ഒതുക്കി വെച്ചിട്ട് കൊണ്ടുപോകണ്ടേ ഏ?
ഇത് പുതയ്ക്കണ്ടേ? ഇന്ന് തണുപ്പാ. രണ്ടു മൂന്ന് ദിവസത്തേക്ക് മഴയാ പറഞ്ഞിരിക്കണേ. പതിനേഴാം തീയതി വരെയോ പതിനെട്ടോ ഭയങ്കര തണുപ്പാ, പുറത്തിറങ്ങാൻ മേല.
ഇന്ന് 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 കൊണ്ടു ഇന്ന് കൊണ്ടുപോകണ്ടെന്ന് ഉച്ച കഴിയുമ്പോൾ ഉച്ച ഉച്ച കഴിക്ക് പള്ളി വരാറുള്ളത്.
ആ പള്ളിയിൽ പോണോ?
പള്ളി വരികയല്ലേ.
ആ.
പള്ളി വരുമ്പം കൊ- പ്രാ- പ്രാർത്ഥനയൊക്കെ ഉള്ളതല്ലേ.
അപ്പൊ ഈ പുതപ്പ് കൊണ്ടുപോകാനാ അവിടെ പോയിരുന്ന് ഈ തലോണയും കൂടെയോ അവിടെ കിടക്കുവാണോ?
അപ്പം അപ്പം ഇതൊക്കെ അവിടെ കൊണ്ടുപോകാനാ. ആ.
ഏ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പള്ളി കിടക്കുവാണോ?
ഏ?
പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പള്ളി കിടക്കുവാണോ?
ഏയ്.
പിന്നെ എന്തിനാ ഈ പുതപ്പും തലോണയും കൊണ്ടുപോണേ?
പുതപ്പോ?
ആ.
അതെങ്ങനെ ആയാലും പൊടിയും ചെളിയും.
അതിനവിടെ കൊണ്ടുപോയി കഴുകാനാ പള്ളി കൊണ്ടുപോയി ആണോ എലിക്കുട്ടി എലിക്കുട്ടി എന്നതാ ഈ പറയണേ?
നാളെ
എലിക്കുട്ടി എന്താ പറയുന്നത്?
നാളെ കൊണ്ടുചെല്ലാൻ അതിനകത്ത്.
അല്ല, എലിക്കുട്ടി അല്ലേ പറഞ്ഞു ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാന്ന്. കെട്ടി ശരിയായില്ലേ?
അതെങ്ങനെ വേണം ചെയ്യപ്പം വലിയ പുതപ്പ് വിരിപ്പൊക്കെ കൊണ്ടിട്ടുണ്ട് പള്ളി പ- മുത്തപ്പൻ്റെ ഇതിന്
ഉം.
ഉം.
കൊണ്ട് വിരിക്കിച്ചിട്ടിട്ട് നേർച്ചയ്ക്ക് എന്ന് അത് എടുത്തുകൊണ്ട് പോകണം.
ആ.
എന്നിട്ട് ഇങ്ങ് പോരുമ്പോൾ കൊണ്ടുവന്നാൽ മതി. രണ്ടും എണ്ണം ഉണ്ട് മുത്തപ്പൻ്റെ.
ആ മേ- മേശ വിരിക്കാനാണോ?
ഏ?
മേശ വിരിക്കാനാണോ?
രണ്ടും
മേശപ്പുറത്ത് വിരിക്കാനാണോന്ന്?
മേശപ്പുറത്തൊന്നും വിരിക്കണ്ട, കണ്ടവരൊക്കെ എടുത്തോണ്ട് പോയാൽ.
പിന്നെ എവിടെ വിരിക്കാനത്?
അത് അവിടെ പ്രാർത്ഥിക്കുന്നതിൻ്റെ അടുത്ത് ഉള്ള മേ മേശയിലോട്ട് മേശയിലോട്ട് വിരിച്ചാൽ മതി.
ഓ ജോമോനെ അമ്മയ്ക്ക് വിരിച്ച് അമ്മയ്ക്ക് തറ വിരിച്ചിട്ടിട്ട് അവിടെ ഇരിക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത് ആ അമ്മേ
പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് കഴിയുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചോണ്ടല്ലേ ഇരിക്കുന്നത് ആ അത് കഴിഞ്ഞുള്ളത് ഇതിനകത്ത് വിരിച്ചേച്ച് എടുത്തോണ്ട് പോകണം.
നമ്മൾ എടുത്തോണ്ട് പോരും. ആ. ആ.
നമ്മ
അങ്ങനെ അല്ലെങ്കിൽ വലിയ പോകുന്നവരൊക്കെ എടുത്തോണ്ട് പോകും.
നമ്മുടെ പള്ളി വഴി ഇതില്ല കേട്ടോ. നമ്മുടെ പള്ളി വഴി ഇങ്ങനെ ഒരു പരിപാടി ഇല്ല.
പിന്നെ നമ്മൾക്കത് അങ്ങനെയൊക്കെ നോക്കി നിന്നാൽ ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇതെല്ലാം എന്നാ ഉണ്ടാക്കണേ ഉള്ളതൊക്കെ സൂക്ഷിച്ചു
എന്നാ കിടന്നോ നമുക്ക് കിടക്കാം
നമുക്കിരിക്കാനല്ലേ?
ഏ
സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ ഇനി പോകണമെങ്കിൽ നടന്ന് പോകണ്ടേ.
ജോമോനോട് പറ കൊണ്ടുപോകാൻ.
എന്തോരം നടന്നാലും.
ജോമോനോട് പറ കൊണ്ടുപോകാൻ.
ജോമ ജോ ടോമി അവിടെയുണ്ടോ?
ടോമി ഓസ്ട്രേലിയയിലാ, ജോമോനുണ്ട്.
അവനെന്ന് പോയി?
അത് പോയിട്ട് ഇപ്പൊ എത്രയോ വർഷങ്ങളായി.
ആര് പറഞ്ഞു ഇവിടെ ഉണ്ടല്ലോ.
ആ, എന്നാ ഒന്ന് വിളിച്ചു വരുത്തിക്കേ, ഒന്ന് വിളിക്കേ. ടോമി വാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്ത് കാണട്ടെ.
അവനിപ്പോൾ അവനിപ്പോൾ ഇവിടെയുണ്ട്.
ആ, ഉണ്ടോ?
പിന്നെ.
എന്നാ അമ്മ വിളിക്ക് ടോമീനെ.
ഈസ്റ്ററിനൊക്കെ ഇവിടെ ഉണ്ട് ഉണ്ടായിരുന്നു
ആണോ? എന്നാ വിളിച്ചേ.
ഏ, ഇവിടെ ഇവിടെ നിന്ന് ഇപ്പം ഞാൻ വിളിച്ചാലൊന്നും പറ്റിയേല
അതിനാ
ആ അതല്ലേ പറഞ്ഞേ വേറെ രാജ്യത്താ.
കിട്ടിയേല കിട്ടാൻ പറ്റിയേല.
അതിനാ? കിട്ടാൻ പറ്റിയല്ലേ?
സ്വരം കിട്ടിയേല.
എന്റെ ഏലിക്കുട്ടി ഏലിക്കുട്ടിക്ക് മറവിയാന്ന് ആരാ പറഞ്ഞത്?
അതിനാ സ്വരം കിട്ടിയല്ലാത്ത
എന്ത് നമ്പരൊക്കെ ഏലിക്കുട്ടിയുടെ കയ്യിലിരിക്കുന്നത്?
സ്വരം കിട്ടിയല്ലാത്ത എന്നാ?
പിന്നെ എനിക്ക് പ്രായത്തിനനുസരിച്ച് മറവി.
പിന്നെ പറഞ്ഞത് മറവുണ്ട്
പ്രായത്തിനനുസരിച്ചുള്ള മറവിയൊന്നും അല്ല ഇത്.
പിന്നെ എന്നാ?
ഇത് മറവിയേ ഇല്ല.
ഇനി
ചില സമയങ്ങളിൽ മറവി ഇല്ലെന്ന് തോന്നും.
പിന്നെ അതൊക്കെ തോന്നണ
ആ, തോന്നുന്നതാന്ന് എനിക്ക് തോന്നുന്ന ചില സമയത്ത് മറവി ഉണ്ടോ ഇല്ലയോ എന്ന്
ഒരു ഒരു കൂട്ടം ചെയ്തേച്ചിട്ട് അത് ചെയ്തിട്ട് അതാരെ അത് ചെയ്തില്ലെങ്കിൽ പിന്നെ അച്ചിരി കഴിയുമ്പോൾ അത് നടക്കും.
അതെല്ലാവരും ഞാനും മറന്നു പോകും. അത് ഞാനും മറന്നു പോകുന്നുണ്ട്.
ഒരു ചെയ്യാൻ ചെയ്ത് നടക്കുകയില്ല.
ഉം.
ഒരാൾക്ക് കൊടുക്കുകയെന്ന് വെച്ചാലും കൊടുക്കുകയും നടക്കുകയില്ല അങ്ങനെയാണ്
ആ എന്നെ ഇവിടെ കൊടുക്കാനുള്ള വല്ലതും ഉണ്ടോ?
എന്നതാണേലും
ആ. ഇപ്പൊ എന്നാ പരിപാടി ഇനി?
ഓരോരുത്തർക്കും അതിൻ്റെ അതൊക്കെ അതിൻ്റെ സമയത്തല്ല സമയത്തല്ലാതെ ഈ കൊടുക്കുകയൊക്കെ തോന്നുമ്പോഴെല്ലാം കൊടുക്കാനിരിക്കും ഏ
ഇനി എന്നാ പരിപാടി? ജോമോനെ വിളിക്ക് പള്ളി കൊണ്ടുപോവാൻ. എലിക്കുട്ടി ജോമോനെ വിളിക്ക് പള്ളി കൊണ്ടുപോവാൻ.
അതിൻ്റെ
അമ്മ പറഞ്ഞില്ലേ നടന്നു പോകേണ്ട വരുമെന്ന്. അപ്പൊ ഞാൻ പറയുന്നു വണ്ടിക്ക് കൊണ്ട് വിടാൻ ജോമോനെ വിളിക്കാൻ.
എന്നാത്തിനാ എന്നാ കൊണ്ടുപോകാനാ?
പള്ളി കൊണ്ടുപോകണം അമ്മയ്ക്ക് അമ്മയ്ക്ക് പള്ളിയിൽ പോണെന്ന് പറഞ്ഞില്ലേ ഇപ്പം?
അത് പറ്റിയാൽ പറ്റിയാല്ലെങ്കിൽ ഞാൻ നടക്കാൻ പാടുള്ളൂ
അതാ ചോദിച്ചു നോക്കിയോ കൊണ്ടുപോകാൻ പറ്റുമോന്ന്?
നടക്കാൻ പാടുള്ളൂ
കൊണ്ടുപോകാൻ പറ്റുമോന്ന് ചോദിച്ചു നോക്കിയോ?
അവനും ഇപ്പം വരികയില്ലായിരിക്കും.
പിന്നെ ഈ മുമ്പിൽ നിൽക്കുന്നത് ആരാ?
ഏ?
ഇതാരാ ഇത്?
ഏതാ?
ഇത്.
ഏത്?
ഇത് ദേ ഇത്.
ആരെ?
ഇതാരാ ഇത്?
അത് കാരണമല്ല.
കാർന്നവരോ? അവതക്കൊച്ചാ?
ഏ?
അവതക്കൊച്ചാണോ?
അതൊക്കെ ഓ, പേര് ഞാൻ മറന്നുപോയല്ലോ.
പിന്നെ ഏത് കാർന്നവരാ?
പറ.
കാർന്നവര്.
ആ
ആ
അല്ല, ഇവരൊക്കെ ഇവരുടെയൊക്കെ പേരെല്ലാം പറഞ്ഞോണ്ടിരുന്നാ ഇപ്പം എല്ലാം മറന്നു മറന്നു പോവാ
ഏ, ചോദിക്കുന്നെങ്കി എനിക്ക് പറ്റിയല്ല പറഞ്ഞുതരാൻ.
ഇപ്പം എന്നാ പേര് നിൻ്റെ ഏ?
ജോമോൻ ജോമോൻ. ജോമോൻ.
ജോമോനോ?
ആ.
ആ, അതാ.
ആ, അതാ ജോമോനാന്ന് പറഞ്ഞു. ജോമോനോട് കൊണ്ടുപോകാൻ പറ.
അത് പെട്ടെന്ന് മറക്കുകയില്ല.
എന്നിട്ടാണ് മറന്നു പോയത് ഇപ്പം?
ഏ?
എന്നിട്ടല്ലേ ഇപ്പം ചോദിച്ച് മനസ്സിലാക്കിയത്.
അത് പിന്നെ നീ ഇപ്പം മാറി മാറി മോളെ വിളിക്കുകയല്ലേ.
ജോമോനെ വിളിച്ചിട്ട് ജയ്മോനെന്ന് വിളിച്ചാ മതിയോ?
ഏ?
ജോമോനെന്നും ജയ്മോനെന്നും ഒക്കെ വിളിച്ചാ മതിയോ?
ജയ്മോനെയോ?
ആ.
അത് ഓരോരുത്തരെ മാറി അവർ ചെയ്യേണ്ടതിപ്പോഴല്ലേ അവർക്കത് വിളിച്ച് പറയല്ലേ അവർ അതല്ലേ പറയണേ.
ഉം.
ടോമി ജോമോൻ പറഞ്ഞത് സാമ ടോമി പറയുന്നതൊക്കെ അവരുമൊക്കെ അവരോട് അവർ ചെയ്യേണ്ടത് അവർ ചെയ്യണം.
ചെയ്യണം.
അതിന് അവരോട് പറയണം.
ഉം.
അതിനല്ലാതെ നമുക്ക് തോന്നുന്നവരോട് പറഞ്ഞ് വല്ലതും ഒന്ന് കാഴ്ച വെച്ചാൽ പോരാ. അങ്ങനെയാണ് അവർ ചെയ്ത് കഴിയുമ്പോൾ അവർ അന്നേരം അത് കഴിഞ്ഞേച്ചങ്ങ് പോകും.
അമ്മയുടെ മക്കളുടെ പേര് എന്നതൊക്കെയാ പറഞ്ഞേ എന്ന് കേക്കട്ടെ.
എന്നാ?
അമ്മയുടെ മക്കളുടെ പേരൊന്ന് പറഞ്ഞേ.
മറ്റേ പിന്നെ തടസ്സം അടുത്ത അടുത്ത അവസരത്തിൽ ഇങ്ങോട്ട് വരുക അങ്ങനെ ഉം.
അല്ലെന്നേ അമ്മയുടെ ഏലിക്കുട്ടിയുടെ മക്കളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ
മക്കളുടെ പേരെന്നതാ മൂത്തയാൾ ടോമി ടോമി രണ്ടാമത്തവൻ സാബു മൂന്നാമത്തത് ജോമോൻ.
ആ ആ ഉം. ആ.
നാലാ പേര്, നാല് പേര്.
അത് മൂന്നേ ആയുള്ളൂ.
ഏ?
മൂന്ന് പേരേ ആയുള്ളൂ.
എന്നാ ഇനിയുണ്ട് ഒന്ന് ജോമോന് പിന്നെ ഇനി ഒരാളും കൂടെ ഉണ്ട് കേട്ടോ സാവു സാവുവാ, സാവു.
ആ ഒരെണ്ണം കൂടെ ഉണ്ട്. ആ, അതാരാ? പെണ്ണാണോ ആണാണോ? പെണ്ണാണോ ആണാണോ? സാബു ഒക്കെ പറഞ്ഞതാ.
ആണോ?
ആ, പെണ്ണാണോ ആണാണോ എന്ന് പറ.
ആ, പെണ്ണായിരിക്കും.
അതിന്റെ പേരെന്നാ?
അതിപ്പം മൂത്തത് അവനോ എല്ലാവർക്കും
ആ, പെണ്ണിനെ മറന്നു പോയി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരൂ കേട്ടോ പെണ്ണേ. പെണ്ണിനെ മറന്നുപോയി.
പെണ്ണുങ്ങളുടെയൊക്കെ ഓരോ
പെണ്ണിനെ മറന്നുപോയി അമ്മ, ഇടയ്ക്കിടയ്ക്ക് വരൂ.
ഓരോ പേര് വിട്ടു പോയി. ഇനി വീട്ടിൽ വീട്ടിലെ പിള്ളേ പിള്ളേരോട് ചോദിച്ചിട്ട് വേണം ഇതൊക്കെ മനസ്സിലാക്കാൻ.
ആ ഉം. എൽസി ഉണ്ടോ? എൽസി.
ഏ?
എൽസി എന്ന് പറഞ്ഞ മകളുണ്ടോ?
ഐസി അവളവിടെയുണ്ട്.
മകളുണ്ടോ? അതെ, ഇവിടെ.
വീട്ടിൽ.
ഏത് വീട്ടിൽ? അവിടെ വീട്ടില് കെട്ടിച്ചു വീട്ടില് കെട്ടിച്ചു വിട്ട വീട്ടില്.
ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ അവളെ കെട്ടിച്ചില്ലല്ലോ.
പിന്നെ ആ ഇതിനകത്ത് നിർത്തണം ഇതിനകത്ത് നിർത്തണ്ട
ആഹാ ഉം.
അവളെ കെട്ടിച്ചില്ലല്ലോ.
ആ, അവള് പിന്നെ എവിടെ പോയേക്കുവാ? ഏ, അവളെവിടെ പോയേക്കുവാ അറിയാവോ?
അവള് അവളിപ്പോൾ ഇതിലെയൊക്കെ ഉണ്ട്.
ഇതിലെയൊക്കെ നടക്കുവാണോ? അത് ഇവിടെയൊന്നും കണ്ടില്ലല്ലോ, കുറച്ചു നാളായി കണ്ടിട്ട്.
ആ അവള് നേഴ്സ് നേഴ്സിന് പോയി ജോലിക്ക്
ആ ആ, എനിക്കറിയായിരുന്നു.
ഉം.
അപ്പോഴേ പറഞ്ഞു വന്നപ്പോഴേ കാര്യം എനിക്ക് മനസ്സിലായായിരുന്നു. ഉം.
മകളും കൊച്ചുമകളും എല്ലാം അവളാ ഉം.
ആ ഉം.
ജോമോനെ ഇനി ഞങ്ങളെ ഒന്ന് കൊണ്ടുപോയി വിടാ.
എവിടെ?
വീട്ടിലോട്ട്.
ഏത് വീട്ടിലോട്ട്?
ഈ വീട്ടിൽ വീട്ടിലോട്ട് എങ്ങോട്ടാ കൊണ്ടുപോയി വിട്ടത്? ഞങ്ങളുടെ വീട്ടിലോട്ട് അതറിയത്തില്ലേ ഏ?
ഇതല്ലേ വീട് ഇതല്ലേ വീട് ഇതല്ലേ വീട്? ഇതല്ലേ നമ്മുടെ വീട്?
ഇത് ഇവിടെ വീടാന്ന് പറഞ്ഞ് എന്നാ ഒക്കുമോ?
പിന്നെ?
ആ വീട്ടിലോട്ട് പോയാൽ വല്ല ജോലി കാര്യങ്ങൾ നടക്കുമോ?
ആ വീട്ടിൽ പോയി എന്നാ ചെയ്യാനാ നീ?
ചൂടാകണം ചൂടാകണം.
ഏ?
ആ വീട്ടിൽ പോയി നീ എന്നാ ചെയ്യാനാ?
നടക്കാനോ?
ആ വീട്ടിൽ പോയി എന്നാ ചെയ്യാനാന്ന്?
എന്നാ ചെയ്യാനാന്നോ?
ആ.
അവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കണത്.
എന്നാ കാര്യങ്ങളാ?
പാലാക്കും പേർക്കും കൊടുക്കുകയും വരവും വിരുന്നുകാർ വരവും പോക്കും വരവും ഒക്കെ.
അത് ഇവിടെയുണ്ട്
ആ
അല്ല വേറെ എവിടെയാ?
ഇവിടെയുണ്ട് എലിക്കുട്ടി ഇവിടെയുണ്ട്, അതല്ല ഇവിടെയുണ്ട്.
ഇവിടെ ഒന്നും നോക്കി ഇരുന്നിട്ട് കാര്യമില്ല.
ഉം.
ഇവിടെയുണ്ട്.
ഇവിടുത്തെ ഒന്നും ചെയ്യാൻ പറ്റിയല്ല.
അതിനാ
അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല.
ഇവിടെ ഇല്ല. പക്ഷെ ഒന്നും സൗകര്യത്തിലൊരു പെര പണിയണല്ലോ, എന്നാ ചെയ്യും?
അതിന് പണിതോ അതിന് പണിതോ ഞങ്ങൾക്കിപ്പോൾ ആവശ്യത്തിന് വിലയൊക്കെ ഉണ്ട്.
എലിക്കുട്ടിയമ്മ ഒന്ന് പ്രാർത്ഥിച്ചേ. ആ, എലിക്കുട്ടിയമ്മ പ്രാർത്ഥിക്ക്, കാശ് വേണ്ടേ? അമ്മയ്ക്ക് ആവശ്യത്തിന് പെരയൊക്കെ ഉണ്ട്.
ഞങ്ങൾക്ക്.
ആ, ഞങ്ങക്ക്.
ഉം.
അപ്പൊ ഞങ്ങള് വേറെ അല്ലേ?
ആ, മക്കളെല്ലാവരും.
ആ, ഉണ്ട് അതിനകത്ത് ഞങ്ങള്.
ഞങ്ങൾ ഒരു സ്ഥലത്ത്.
താമസം.
ആ.
പലയിടത്ത് പോവുകയും വരികയും ചെയ്യണം അങ്ങനെ കിടക്കാമല്ലോ ഇപ്പോൾ ഒന്നും പിന്നെ ഇപ്പം പഠിക്കാൻ പോകണമെങ്കിൽ വിവീനായൊക്കെ ഒന്ന് പോയെങ്കിലേ ഉള്ളൂ.
ഊഹൂ അപ്പൊ ഓർമ്മയുണ്ടല്ലോ അതൊക്കെ
ഉം.
കുറച്ച് നേരത്തേന്
ആ
ഉം.
ബാക്കിയുള്ളവരൊക്കെ പോവുകയും വരികയും ചെയ്യുകയല്ലേ ആഴ്ച ദിവ ആഴ്ച തോറും അല്ലാതെ
ഉം.
ഉം, ഉം.
സ്ഥിരമായിട്ട് ആരും പോണില്ലല്ലോ
ഉം.
ഉം, ഉം.
അവർ ആ പിള്ളേർ രണ്ടുപേരും നേഴ്സിങ്ങിന് പോയിട്ട് അവരും ആഴ്ചയിൽ ഒന്ന് ഒന്ന് പോകും
ഏതാ രണ്ടുപേര്
വീണായും വിവാനും അല്ല അല്ല
വിവാൻ നഴ്സിങ്ങിന് പോയല്ല
അതെ.
വിവാനല്ല വീണായും മറ്റേ ആ വിവാന്റെ പെണ്ണിൻ്റെ പേരെന്നാ?
ഉം. വിവാന്റെ ആ ഏഞ്ചൽ.
ഏ?
ഏഞ്ചലാണോ?
ആരാ?
ഏഞ്ചലാണോ?
എന്തിനോ
ആ ഏഞ്ചൽ ഏഞ്ചൽ.
ഏഞ്ചലോ?
ആ ഏഞ്ചൽ എന്ന് കേട്ടിട്ടില്ലേ? ഏഞ്ചലീന.
എഞ്ചിനായ അത് എൽസിയല്ലേ?
ആ. സാബു മോന്റെ മോള്.
അവമോൻ്റെ
മോള്.
എഞ്ചല്.
ഏഞ്ചലി ഏഞ്ചലി
മോളാണ് ആ
എഞ്ചലി എഞ്ചലി അതെ.
അമ്മ എങ്ങനെയാ വിളിക്കുന്നത് ഏഞ്ചലി അത്
എഞ്ചലി എന്നാണ്
ആ ആ സാവുവിൻ്റെ മൂത്ത പെണ്ണ്.
പറഞ്ഞാലേ കേൾക്കുള്ളൂ മൂത്തത്. ഉം, ഒരെണ്ണേ ഉള്ളൂ. ഉം.
അവ അവർ അവർക്കിപ്പോൾ എന്നാ അവളുടെ പേരെന്നാ ഏഞ്ചലാ
ഏഞ്ചലി ഉം.
ആ പേര് അവിടെ വീട്ടിൽ അങ്ങനെ വിളിയില്ലല്ലോ.
വിളിയില്ലേ?
അതാർക്കും ഇഷ്ടമില്ല വിളിക്കാൻ.
ആ പിന്നെ എന്നാ വിളിക്കുന്നേ
അങ്ങനെ
വിളിക്കാനും പാടാ
പിന്നെ എന്നാ വിളിക്കുന്നേ
പിന്നെ അവൾക്ക് വേറെ ഏതാണ്ട് പേരിട്ടുണ്ട് അതാ വിളിക്കുന്നത്.
എനിക്കറിയത്തില്ല കേട്ടോ.
നേരത്തെ കാരണവന്മാരുടെ പേരുണ്ട്.
ആ എലിസബത്ത് ആണോ
ഉം.
ഉം?
എലിസബത്ത്.
ഏലി.
ആ എന്നതാണോ എൻ്റെ പേരാ പ്രധാനമായിട്ടുള്ളത്.
ഏലിക്കുട്ടിയമ്മ.
ആ
ആ അതെല്ലാം വരും കൊച്ചുമക്കൾക്കും ഇട്ടിട്ടുണ്ട്, മൂന്ന് പെമ്മക്കൾക്കും ഇട്ടിട്ടുണ്ട് എലിസബത്ത് എലിസബത്ത് എലിസബത്ത്.
ഇതിൻ്റെയൊക്കെ അകത്ത് തുറന്നതാണ്ട് ഇരിക്കണ കേട്ടോ.
ആ.
അതാണ്ട് കുമ്മായോ സിമെൻറ്റാണോ?
അല്ല, പൂശിയതാ.
ഏ?
പൂശിയതാ, പെയിന്റ് അടിച്ചതാ.
ആണോ?
ഉം വൃത്തിയാക്കിയതാ
എന്നാൽ അത്ര അത്ര വലിപ്പമായിട്ട് വരുമോ? ഇതൊരു മുഴുവുണ്ടെന്ന് നോക്കിയേ.
ആ അതവിടെ പറ്റിച്ച് പറ്റിയിരിക്കുന്നല്ലേ, അത് അവിടെ വേറെ പെയിൻ്റ് അടിക്കണം.
ആ
ഇപ്പുറത്ത് അടിക്കാനുണ്ട് ഇനി വേറെ.
ഈ അമ്മയുടെ അടുത്ത് വന്നിരുന്ന എനിക്ക് ഉറക്കം വരുവാ
ഇത് പൊടിയാട്ടം ഒന്നും ചെയ്തിട്ടില്ല
ആണോ
ആ ഉറക്കം വരും.
വെള്ളമാട്ടം ഒന്നുമില്ല ചുമ്മാ അനങ്ങാതെ അതപ്പോൾ ഇരിക്കുക.
ഞാൻ അവിടെ ചുമ്മാ ഇരുന്നതാ
ഇപ്പം കൈയിട്ടെടുക്കത്ത പോലെയൊക്കെ.
കൈ എത്തുവോ അമ്മയുടെ?
ഏ?
അമ്മയുടെ കൈ എത്തുവോ?
ഇപ്പോൾ ഒന്നും എടുക്കാൻ പോകണ്ട അതിനൊക്കെ സമയമാകുമ്പോൾ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകാൻ മടുത്ത് മേലെ എനിക്ക് മേലെ
ആ. മടുത്ത് ഇവിടെ നിന്ന് ഇവിടെ പണിത് മടുത്തോ പണിത് മടുത്തോ എലിക്കുട്ടി
ഇനി എനിക്ക് മേലെ
ഇവിടെ പണിതൊന്നുമില്ലെന്നേ ഇ- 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 ഉം.
പിന്നെ എന്നാ എങ്ങനെയാ മടുത്ത വെറുതെ ഇരുന്ന് മടുത്തായിരിക്കും ആണോ വെറുതെ ഇരുന്ന് മടുത്തോ അത് ഇത്ര നേരം വായിട്ട് അലച്ചില്ലേ എത്ര നേരാ പ്രാർത്ഥിച്ചത്
ഒരു ക്ഷീണ ഇനി അവിടെ ചെന്നിട്ട് ഒത്തിരി പണി ചെയ്യണം അടുക്കളയിലൊക്കെ
ഉം.
ആ എന്നാൽ ഇച്ചിരി നേരം കിടക്ക് എന്നിട്ട് പാ.
അയ്യോ നമുക്ക് കിടന്നിട്ട് പോകാം നമുക്ക് രണ്ടുപേർക്കും കൂടെ ഞാൻ കിടന്നേക്കാം കേട്ടോ
ഇത് ഇതൊന്നും കൊണ്ടുപോകണ്ട
ആ അതൊന്നും കൊണ്ടുപോണ്ട അതൊക്കെ അവിടെ ഉണ്ട് ഇത് ഇവിടെ വരുമ്പോ കിടക്കണ്ടേ ഏ ഇവിടെ വരുമ്പോ കിടക്കണ്ടേ ഇത് പിന്നെ പിന്നെ കെട്ടിപ്പൊക്കി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ എന്ത് പറയുന്ന എലിക്കുട്ടി ഏ?
ഉം? ഉം. ഉം. എൻ്റെ ചെരുപ്പ് വേറെ ഉള്ള ചെരുപ്പ് ഇവിടെയാണോ
ഇവിടെ എന്തിനാ ഒരു ചെരുപ്പ് മതിയല്ലോ അത് വല്ലയിടത്തും പോകാൻ നേരത്തില്ല അത് വിവീനയ്ക്ക് കൊടുത്തേക്കാന്നാ പറഞ്ഞ കേട്ടോ ആ ചെരുപ്പ് ഉം.
ഉം, ആണോ
അത് വിവീന വന്നു കഴിയുമ്പോ അവളോട് കൊണ്ടുപോക്കോളാൻ ഉം.
ഉം.
പക്ഷെ അവക്ക് പാകമാകിയല്ലോ ഉം.
ഈ ചെരുപ്പോ
അതല്ല വേറെ ചെരുപ്പ്
ആ, വേറെ എനിക്കില്ലല്ലോ
ഉണ്ടെന്നേ അവിടെ ഒരെണ്ണം പാത്ത് വെച്ചിട്ടുണ്ട് ദേ ആ കൂടിലിട്ട് വെച്ചിട്ടുണ്ട് ആ പള്ളിയിൽ പോകാൻ പറ്റുണ്ടോ നമ്മളിപ്പോ കുറേ നാളായി പുറത്ത് പോയിട്ടല്ലേ
അതെനിക്ക് അതെനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുള്ളൂ അത് പിള്ളേർക്കൊന്നും കൊടുക്കാനുള്ളതാണ്
ഉം.
ഒന്ന് പോണം ഉം.
മഴയല്ലേ
ഇനി പോകാം
ആ ആ.
ഏ ഇപ്പൊ പോ ഇരുട്ടായി ഇപ്പൊ പോകാൻ പറ്റിയല്ല
ഏ
ഈ രാത്രിയായിന്ന് നാളെ പോകാന്ന്
രാത്രിയായി
ആ അത് നിന്നാക്കാൻ പറ്റിയല്ല
ആ മഴ മഴ വെള്ളം പൊങ്ങി കിടക്കുവാ.
ഈ മഴയൊക്കെയല്ലേ വെള്ളം പൊങ്ങി കിടക്കും അവിടെയൊക്കെ അവിടെ എല്ലാം കണ്ടത്തിലൊക്കെ വെള്ളം പൊങ്ങി തോട് പോലെയായി അവിടെയല്ലേ അമ്മയുടെ വീട് എവിടെ
ഇന്ന് പോ അത് അങ്ങോട്ട് പോണില്ലല്ലോ ഇവിടെയല്ലേ പോണു ഇവിടുന്ന് ഇവിടുന്ന് അങ്ങ് കയറിയപ്പോൾ
ആ വീട്ടുപേരെന്നാ
വീട്ടുപേര് അല്ല ആരയത്ത് കുത്തമ്പരയ്ക്ക്
അരയത്ത് പുത്തൻ വരെ പോണെങ്കിൽ തോട് കിടക്കണം പിന്നെ
അത് അവിടെയല്ല അങ്ങോട്ട് പോകണ്ട അങ്ങോട്ട് പോകില്ല അത് കൂടെ ഇവിടുന്ന് അങ്ങ് കയറി അങ്ങ് ചെല്ലുമ്പം
പിന്നെ ആ
ഒരു വീടുണ്ട്
ആ വീട്ടുപേരെന്നാ നമ്മ പറയണ അവിടെ കൊണ്ടേ ആക്കാം
അത് കൊണ്ട് കൊലക്കാരിയാണ്
ആ കുണ്ടുകാലക്കാരുടെ അടുത്തായിട്ടാണോ
ആ, അവരുടെ താ- അവരുടെ വീടായിരുന്നു ഞാനിപ്പം അങ്ങോട്ടൊക്കെ മാറി നടക്കാത്തതുകൊണ്ട് എനിക്കൊന്നും അറിയത്തില്ല പിന്നെയല്ലേ ആ
അവരുടെ വീടിന്റെ അടുത്താണോ ആ, അവരുടെ വീടിന്റെ അടുത്തുള്ള വീടല്ലേ അവരുടെ വീടിന്റെ അടുത്തുള്ള വീടല്ലേ ആ ഞാറുകുള ഉതിരക്കെട്ട ആ വീടാ ഈ വീട് അയ്യോ എലിക്കുട്ടിയുടെ മനസ്സ് വേറെ ഏതോ സ്ഥലത്താണ് എലിക്കുട്ടി നിൽക്കുന്നത്
എനിക്ക് വേണേ ഏറ്റുമാനൂർ ഏറ്റുമാനൂർ
അതെ അതെ ഞാൻ വേറെ ഒന്നും
അതാണ് അത് തന്നെ സംഭവം എനിക്ക് ഞാനത് പല പ്രാവശ്യം എലിക്കുട്ടിയുടെ വീട്ടിൽ പോകണം എലിക്കുട്ടിയുടെ അതായത് ഇവിടെ വരണം ഇവിടെ വരണം എന്ന് പറഞ്ഞാണ് എലിക്കുട്ടി കിടന്ന് ബഹളം ഉണ്ടാക്കണത്
ക്വാർട്ടേഴ്സിൽ നിൽക്കുന്നത് ഏറ്റുമാനൂർ ക്വാർട്ടേഴ്സിൽ നിൽക്കുന്നതാണ് ഇന്നാളത്തെ എനിക്കാ പിടികിട്ടിയത്
പിന്നെ പിന്നെ ഞാനിവിടെ വരാനൊന്നുമല്ല
ഞാനിവിടെ വരാനൊന്നും അല്ല
ആ എന്നാ പോയി കിടന്നോ ഇനി വൈകിട്ട് നട സന്ധ്യയായി സന്ധ്യയായി.
ബാ ബാ നമുക്ക് കിടക്കാം ബാ എലിക്കുഞ്ഞേ ബാ ബാ നമുക്ക് കിടക്കാം ബാ ആ ഇവിടെ കിടക്കാം
ഈ വീട്ടിലേക്ക് പോവുക വീട്ടിൽ വീട്ടിൽ കിടക്കാൻ ആ, അത് പറ്റിയല്ല അവിടെ അവിടെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് അത് ചെയ്യണം അമ്മ അവിടെ ഉണ്ടെന്നേ ഉണ്ട് അമ്മയ്ക്ക് പണിയുമ്പം അമ്മ അമ്മ അമ്മ- ഒരുമാതിരി പറ്റാവുന്നതൊക്കെ അമ്മ ചെയ്തോളും
ആ വാ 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 വാ. അപ്പൊ എനിക്ക് ആരുമില്ല എനിക്ക് ആരുമില്ലെന്ന് എനിക്ക് അമ്മയില്ല എനിക്ക് എലിക്കുട്ടി മതി ഇല്ല അമ്മ മതി എനിക്ക് എലിക്കുട്ടി മതി
എല്ലാം എല്ലാം കഴിച്ചിട്ട് അങ്ങനെ ചെന്നിട്ട് എന്നാ ചെയ്യാനാ അവിടെ എന്തെല്ലാം കാര്യമുണ്ട് വേണ്ട നീയൊക്കെ ഇപ്പോൾ കിടപ്പൊക്കെ വന്നിട്ട് മതി ആ, സമയം ഒത്തിരിയായി എനിക്ക് വഴി അറിയാൻ മേലാണ്ടല്ല ഒരു കുഴപ്പമില്ല പെട്ടെന്ന് അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന്
എനിക്ക് എലിക്കുട്ടി മതിന്ന് ബാന്ന് ഇവിടെ വന്ന് കിടക്കാൻ ബാന്ന് എലിക്കുട്ടി ബാ എലിക്കുട്ടി ഞാൻ കിടക്കുവാ കേട്ടോ വന്നണ്ടാ ഞാൻ കിടക്കുവാ വരുന്നുണ്ടോ ഏ ഞാൻ കിടക്കുവാ വരുന്നുണ്ടോ ഞാൻ കിടക്കാൻ പോവാ വരുന്നുണ്ടോ
ഏ എന്നാ കിടക്കണ കിടന്നോ എനിക്ക് പോയിട്ടും അവിടെ ചെന്നിട്ട് പണിയുണ്ട് ഏ?
എനിക്ക് എനിക്ക് ആരും കൂട്ടില്ലെന്ന് കിടക്കാൻ എനിക്ക് ആരും കൂട്ടില്ല എനിക്ക് കൂട്ട് വേണം എനിക്ക് എലിക്കുട്ടിയമ്മ കൂട്ട് വേണം ആ
കൂട്ട് വേണ്ട എന്തിന് എനിക്കിപ്പോൾ ഇവിടുന്ന് വീട്ടിലോട്ട് പോകാനുള്ള വഴിയൊന്നും അറിയത്തില്ല
അതൊന്നും ഞാൻ കൊണ്ടേക്കാം
ഒരു ലക്കുമില്ല
ഒരു ലക്കു
പൂച്ചയോ
ഞാൻ കിടക്കുവാ കേട്ടോ വന്നണ്ടാ ഞാൻ കിടക്കുവാ വരുന്നുണ്ടോ ഇനി നാളെ പോകാം മഴയൊക്കെയാ തണുപ്പൊക്കെയായി രാത്രിയായി നാളെ പോകാന്ന് മഴയൊക്കെയാ തണുപ്പായി രാത്രിയായി
ഏ ഉം? ശ്വാസം മുട്ടില്ല എനിക്കെന്തിനാ ഈ കസേര
എവിടുന്ന് അത് ആ ഓമോ കൊണ്ടിട്ടാ ചോദിക്ക്.
അതെന്തിനാണ് അവിടെ കൊണ്ടുപോയത്?
ആഹാ.
അത് കിടക്കുന്നിടത്ത് കൊണ്ടുപോയി
അതാ നമ്മൾ അതാ അവിടെ മോളിൽ കയറാൻ വേണ്ടി കൊണ്ടിട്ട്.
എന്നാ കിടന്നോ?
എന്നാ പിന്നെ കേൾക്കുമ്പോൾ ഭയങ്കര ക്ഷീണം.
അത് സാരമില്ല, ഇച്ചിരി നേരം നടന്നാ മതി.
ഇതിനകത്തൊക്കെ ഇരിക്കുന്നത് എൻ്റെ തുണിയൊക്കെയാ വീട്ടിലോട്ട് പോകണം
ഉം. അതൊക്കെ കൊണ്ടുപോകാനുള്ളതാണോ പോണോ അല്ലേ?
അതൊക്കെ അലക്കി പിഴിഞ്ഞ് വെച്ചേച്ച് ഞാൻ പോയതാണ് എത്ര നാളായി.
അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.